ചേട്ടാ, മാനിറച്ചി ഉണ്ടോ?
മാനിറച്ചിണ്ടെന്നോ? മാന്, മുയല്, ഒട്ടകം, താറാവ്, കാട, കൂന്തള്, എല്ലാവിധ ഐറ്റംസും ഇവിടെ.
ഇവരുടെ സ്പെഷ്യൽ മസാലയിൽ വരട്ടിയെടുത്ത് നാടൻ വെളിച്ചെണ്ണയിൽ വറ്റിച്ചെടുക്കുന്ന സ്പെഷ്യൽ മാനിറച്ചി വരട്ടിയത്. മാനിറച്ചി മാത്രമല്ല കേട്ടോ, വാരിയെല്ല് ചുട്ടത്, ഫിഷ് ഗ്രിൽ, താറാവ് റോസ്റ്റ്, കാട റോസ്റ്റ്, നാടൻ സ്റ്റൈലിലുള്ള ഞണ്ട് മുളകിട്ടത്, ബീഫ് ലിവർ, വള്ളുവനാടൻ സ്പെഷ്യലായ ചെമ്മീൻ കുമരകം, തേങ്ങാക്കുത്ത്, പച്ചമുളക്, ചെറിയുള്ളി, കാഷ്യൂ നട്ട്സ് ഒക്കെ ആഡ് ചെയ്തിട്ട് സെറ്റാക്കി എടുക്കുന്ന കോഴിക്കോടുകാരുടെ ഒരു സ്പെഷ്യൽ ഡിഷ് ചിക്കൻ പള്ളിപ്പാളയം തുടങ്ങി ഒരുപാട് ഐറ്റംസ്. ബിരിയാണി എടുക്കുന്നതാണെങ്കിൽ ക്യാമൽ ബിരിയാണി തുടങ്ങി റാവുത്തർ ബിരിയാണി, മാംഗോ ബിരിയാണി, ചെട്ടിനാട് ചിക്കൻ ബിരിയാണി, തമിഴ്നാടൻ സ്റ്റൈൽ തലപ്പക്കട്ടി ബിരിയാണി, പിന്നെ ഇവരുടെ സ്പെഷ്യൽ കുട്ടൻ ബിരിയാണി. ഏറ്റവും കൂടുതൽ വെറൈറ്റി ബിരിയാണികൾ കൊടുക്കുന്ന മനാമയിലെ ഒരു അടിപൊളി സ്പോട്ടാണ് കേട്ടോ ഇത്. ഞാനെന്നുള്ളത് നാടൻ തനിമയോടെ നാടിന്റെ ഓർമ്മകളിലൂടെ വ്യത്യസ്തമായ പ്രത്യേകമായി മാറുന്ന എക്സ്പ്രസ് സ്റ്റേഷനിലാണ്. ട്രൈ ചെയ്യാത്തവർ എന്തായാലും ഒന്ന് വന്ന് ട്രൈ ചെയ്യാം. ലൊക്കേഷൻ വരുന്നത് മനാമ ബസ് സ്റ്റാൻഡിലാണ്. ഇവരുടെ ഇൻസ്റ്റാ പേജ് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡെയിലി സ്പെഷ്യൽ ഐറ്റംസ് നിങ്ങൾക്ക് അറിയാൻ പറ്റും കേട്ടോ. ഇനിയിപ്പോൾ പാർട്ടിയൊക്കെ നടത്തണമെങ്കിൽ ഏകദേശം 200 ആൾക്കാരെയൊക്കെ ഇൻക്ലൂഡ് ചെയ്ത് നടത്താൻ പറ്റിയ പാർട്ടി ഹാൾ ഇവിടെ അവൈലബിൾ ആണ്. ഇവർക്ക് തന്നെ പാർക്കിംഗ് അവൈലബിൾ ആണ്.